ഡാർവിനിലുള്ള റാപ്പിഡ് ക്രീക്ക് മാർക്കറ്റിലാണ് കേട്ടോ. ഞായറാഴ്ച, ശനി ഞായറുമാണ് ഈ മാർക്കറ്റ് ഉള്ളത്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച അത്യാവശ്യം തിരക്കുള്ളൊരു മാർക്കറ്റ്. ഇവിടെ ഒത്തിരി പച്ചക്കറികൾ സാധനങ്ങളൊക്കെ കൂടാതെ തന്നെ ഇവിടെ ഭക്ഷണം നമുക്ക് കഴിക്കാം കേട്ടോ. ആ, ഭക്ഷണം ഒരു ഒത്തിരി സ്റ്റാളുകൾ ഇവിടെ ഉണ്ട്. വിയറ്റ്നാമീസും അങ്ങനെ മറ്റു പല ഏഷ്യനും ഏഷ്യൻ ഫുഡുകളൊക്കെ കിട്ടുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മേടിച്ചിരിക്കുന്നത് ഒന്നൊരു സാലഡാണ്. സാലഡിൻ്റെ പേര് പാൻ പാൻ സാലഡാണ്. അതാണ് ഈ കാണുന്നത് കേട്ടോ. ഈ കാണുന്നതാണ് ലക്സ.
ഡാർവിൻ ഒരു സാധാരണ നഗരമല്ല കേട്ടോ. ഇവിടെ ഏഷ്യൻ സംസ്കാരത്തിന്റെ സ്വാധീനം അത്ര ശക്തമാണ്. പലപ്പോഴും നിങ്ങൾക്ക് ഇതൊരു ഓസ്ട്രേലിയൻ നഗരമല്ല, മലേഷ്യയോ സിംഗപ്പൂരോ പോലെയാണ് തോന്നുക. അതുകൊണ്ടാണ് ഡാർവിനെ ലക്സ ക്യാപിറ്റൽ ഓഫ് ഓസ്ട്രേലിയ എന്ന് വിളിക്കുന്നത്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ലക്സ എന്നൊരു ഭക്ഷണ വിഭവമാണ്. ഒരു ബൗളിൽ നിറഞ്ഞു നിൽക്കുന്ന ചൂടും മസാലയും തേങ്ങാപ്പാലിന്റെ മൃദുവായ രുചിയും മലേഷ്യ, സിംഗപ്പൂർ, ഇന്തോനേഷ്യ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു പ്രിയപ്പെട്ട വിഭവമാണിത്. പക്ഷെ ഡാർവിനിൽ ഇതിനൊരു വേറിട്ട സ്ഥാനമുണ്ട്. ഇവിടുത്തെ ആളുകൾക്ക് ലക്സ ഒരു ഭക്ഷണം മാത്രമല്ല, ഒരു ജീവിത ശൈലി കൂടിയാണ്. ഞാൻ ഡാർവിനിൽ എത്തിയപ്പോൾ എല്ലാവരും പറഞ്ഞൊരു കാര്യം, ലക്സ ട്രൈ ചെയ്യാതെ ഡാർവിൻ വിട്ടു പോകരുതെന്നാണ്. ലക്സ കഴിക്കണമെങ്കിൽ ഇവിടുത്തെ പരപ്പ് വില്ലേജ് മാർക്കറ്റിലോട്ടാണ് നമ്മൾ പോകേണ്ടത് കേട്ടോ. പക്ഷെ ഞാനിന്ന് വന്നിരിക്കുന്നത് റാപ്പിഡ് ക്രീക്കിലെ മാർക്കറ്റിലോട്ടാണ്. ഇവിടെ സ്റ്റാളുകൾക്ക് മുന്നിൽ എപ്പോഴും നീണ്ട ക്യൂ നമുക്ക് കാണാം. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടും ഈ നേരമായതുകൊണ്ടുമാണ് അധികം തിരക്ക് കാണാത്തത്. തേങ്ങാപ്പാലിന്റെ മൃദുത്വവും ചില്ലിയുടെ ചൂടും ലെമൺ ഗ്രാസിന്റെ സുഗന്ധവും പിന്നെ അതിന്റെ മുകളിൽ ചേർത്ത നോർത്തേൺ ടെറിട്ടറിയിലെ തന്നെ നല്ല ചെമ്മീനും ഇതെല്ലാം ചേർന്ന ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് ലക്സ എന്ന് പറയുന്നത്. അതൊരു ഭക്ഷണം മാത്രമല്ല കേട്ടോ, ഒരു കഥ, സംസ്കാരം, ഒരു യാത്ര എല്ലാം ഇതിലുണ്ട്. ഡാർവിനിൽ ഓരോ വർഷവും ലക്സ ഫെസ്റ്റിവൽ നടക്കുന്നുണ്ട്. നൂറുകണക്കിന് റെസ്റ്റോറന്റുകളും സ്റ്റാളുകളും ഇതിൽ പങ്കെടുക്കും. ഡാർവിൻ എന്നെ പഠിപ്പിച്ച ഒരു കാര്യം, ഭക്ഷണം ഒരു രുചി മാത്രമല്ല, ഒരു നഗരത്തിന്റെ ഹൃദയമിടിപ്പ് കൂടിയാണ്. ഞാൻ ആ ഡാർവിനിൽ കഴിച്ച ലക്സ ഇന്നും ഒരു ഓർമ്മയിൽ തെളിയുന്നു. അതൊരു ബൗളിൽ നിറഞ്ഞു നിൽക്കുന്ന ഡാർവിന്റെ ആത്മാവായിരുന്നു. നിങ്ങൾ ഡാർവിൽ പോകുന്നുണ്ടെങ്കിൽ ഒരു ബൗൾ ലക്സ മിസ് ചെയ്യരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്ത യാത്രാ കഥയിൽ വീണ്ടും കാണാം.
കഴിച്ചോ കഴിച്ചോ, കഴിക്ക്, കഴിക്ക്.
ഉം, കഴിച്ചോ കഴിച്ചോ, കഴി കഴി കഴി. ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടുള്ള.